ഐ-എൻ-എസ് വിക്രാന്തിന്റെ വിവരങ്ങൾ തേടി കൊച്ചി നാവിക ആസ്ഥാനത്തേക്ക് ഫോൺ ചെയ്ത കോഴിക്കോട് സ്വദേശിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. മുജീബ് റഹ്മാൻ എന്ന യുവാവാണ് പിടിയിലായിരിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നാണ് വിളിക്കുന്നതെന്ന വ്യാജേനയാണ് ഇയാൾ ഫോൺ ചെയ്തത്. പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നാണ്, ഐ-എൻ-എസ് വിക്രാന്ത് ഇപ്പോഴെവിടെ എന്നതാണ് ഇയാൾ ചോദിച്ചത്. ഇയാളെ ഇന്ന് രാവിലെയാണ് കോഴിക്കോട് നിന്നും പോലീസ് പിടികൂടുന്നത്. അതിനുശേഷം കൊച്ചിയിലേക്ക് എത്തിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ചോദ്യം ചെയ്ത ശേഷമാണ് ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം രൂക്ഷമായി കൊണ്ടിരിക്കുകയാണ്. പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നാണ് എന്ന വ്യാജേന ഫോണിൽ വിളിച്ച് ഐ-എൻ-എസ് വിക്രാന്തിനെ സംബന്ധിക്കുന്ന വിവരങ്ങൾ ശേഖരിക്കാൻ ശ്രമം ഉണ്ടാവുകയാണ് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് ഫോൺ വിളിച്ച് വിവരങ്ങൾ തിരക്കിയത്. പിന്നീട് ഇയാളെ പോലീസ് അറസ്റ്റ് ചെയ്യുകയാണ് ഉണ്ടായതും. പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നാണ് എന്നും രാഘവൻ എന്നാണ് പേരെന്നും വിളിച്ചയാൾ പറഞ്ഞിരുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട് നാവികസേന നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഹാർബർ പോലീസാണ് കേസെടുത്തതും. പാകിസ്ഥാനുമായി സംഘർഷം മൂർച്ഛിച്ച സന്ദർഭത്തിലാണ് ഇത്തരത്തിലൊരു ഫോൺ കോൾ നാവികസേന ആസ്ഥാനത്തേക്ക് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കേസിൽ വിശദമായ അന്വേഷണം പോലീസ് നടത്തി വരികയാണ്. ആൾമാറാട്ടത്തിന് പുറമെ ഔദ്യോഗിക രഹസ്യ നിയമപ്രകാരവും ഇയാൾക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. അതേസമയം ഇപ്പോൾ പുലുവാല് പിടിച്ച അവസ്ഥയിലാണ് ഈ യുവാവ് ഉള്ളത്. അബദ്ധം പറ്റിയതാണോ അതോ കരുതിക്കൂട്ടി വിളിച്ചതാണോ എന്നതിൽ നിന്നും ഒന്നും തന്നെ വ്യക്തത വന്നിട്ടില്ല. എന്നാൽ വലിയ രീതിയിൽ ഈ വാർത്ത വൈറലായതോടെ തന്നെ പല രീതിയിൽ നിന്നും പല കോണുകളിലും വിലയിരുത്തലുകൾ പുറത്തു വരുന്നുണ്ട്. പൊതുജന പ്രതികരണം ഇങ്ങനെയാണ്. ഒരു തീവ്രവാദി തന്നെ ആയിരിക്കുമെന്ന് തന്നെയാണ് വിലയിരുത്തുന്നതും. സോഷ്യൽ മീഡിയയിൽ ചൂടേറിയ ചർച്ചകളാണ് നടക്കുന്നതും. ഇപ്പോൾ ഒരു വ്യക്തിയുടെ പ്രതികരണം ഇങ്ങനെയാണ്. ഇവന്റെ മുഖം കാണുമ്പോൾ തന്നെ അറിയാം ഒരു പാക് തീവ്രവാദിയാണ് എന്നുള്ളത്. അരയിൽ ബോംബ് വെച്ച് നടക്കൽ ചങ്കൂറ്റമായിട്ട് പാകിസ്ഥാനെ കൈകൊടുത്തവൻ അവൻ ഉപ്പ പാകിസ്ഥാനിയായിരിക്കും. കേരളത്തിലിരുന്നു കൊണ്ട് ഈ വിദ്യകൾ കാണിക്കുമ്പോൾ നമ്മൾ ഊഹിക്കുന്നതേ ഉള്ളൂ. മലപ്പുറം, കണ്ണൂർ, തലശ്ശേരി ഭാഗങ്ങൾ ഇവന്മാരുടെ കയ്യിലാണ്. ഇവന്മാർ പണിഞ്ഞിരിക്കും. 70 പാകിസ്ഥാൻകാർ അവിടെ ഉണ്ട്. അവരെ എന്തിനു വന്നു ഏതൊന്നും ആർക്കും അറിയത്തില്ല. തീവ്രവാദ ലഹരിയിൽ അവർ മുഴുകി. കേരള ഗവൺമെന്റ് അവർക്ക് സപ്പോർട്ട് ചെയ്യുന്നു. ഒരു ബീഡിക്കടയ്ക്ക് വേണ്ടി അപ്ലൈ എടുത്ത പാകിസ്ഥാൻകാർ കേരളത്തിൽ, അതും കണ്ണൂരിൽ മാത്രം 70 പേര് വന്നത് എന്തിനായിരിക്കും? ഇത് മാന്യമായ രീതിയിൽ വിജിലൻസ് അന്വേഷിക്കണം. ഇവർ 70 പേരുടെ വിശദീകരണം അറിയണം. അവർ എന്തു ചെയ്യുന്നു എന്നുള്ളത്, കോളേജിൽ പഠിക്കുന്നവർ കോളേജിനകത്ത് പോയതിനു ശേഷം പുറത്തു വന്നു ഏത് പരിപാടിയാണ് നടത്തുന്നത്, ഇതെല്ലാം തന്നെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്. അവർ എന്ത് ബിസിനസ്സാണ് നടത്തുന്നത്, എന്താണ് അവിടെ കാട്ടിക്കൂട്ടുന്നത് എന്നൊക്കെ അതിനെക്കുറിച്ച് ഒക്കെ അറിയണം. എന്നാൽ മറ്റൊരു കമന്റ് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. അവന്റെ ഉപ്പ പാകിസ്ഥാനിൽ ഉണ്ടാകും, ഉമ്മ ഇന്ത്യക്കാരിയും. അതുകൊണ്ട് തന്നെ പാകിസ്ഥാനി തന്തയെ രക്ഷിക്കേണ്ടത് ജാരസന്തതിയുടെ കടമയാണല്ലോ. നീ ഞങ്ങളെ ഒറ്റിയാൽ നിന്നെയും നിന്റെ ഉസ്താദന്മാരെയും ഭീകരന്മാരെയും ലോകത്തിന്റെ ഏത് ഒളിത്താവളത്തിലാണെങ്കിലും ഇന്നല്ലെങ്കിൽ നാളെ പൊക്കിയിരിക്കും. ഞങ്ങളുടെ പ്രതിരോധ മന്ത്രി ഞങ്ങൾക്ക് ഉറപ്പ് തന്നിട്ടുണ്ട്. ഇനി ഇന്ത്യയിൽ നിന്റെ ഒന്നും ഭീകരവാദം കൊണ്ട് നടക്കാൻ കഴിയില്ല. എവിടെ പോയി ഇപ്പോൾ നിന്റെ തീവ്രവാദികൾ? നിരപരാധികളായ ഇന്ത്യക്കാരായിരുന്നിട്ട് എവിടെ ഒളിച്ചിരുന്നാലും പൊക്കും അവരെ എന്നതാണ് ഇയാൾ കുറിച്ചിരിക്കുന്നത്. എന്നാൽ മറ്റു കമന്റുകൾ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. എടാ കൊച്ചു കള്ള, നീ കേരളത്തിൽ കൊച്ചു പ്രധാനമന്ത്രിയാണല്ലോ, കേരളത്തിൽ നിന്നും സൈന്യത്തെ നിയന്ത്രിക്കുന്നത് നീയാണല്ലേ? അവന് പാകിസ്ഥാൻ ISIയുമായി ബന്ധമുണ്ട്, സ്ലീപ്പർ സെൽ മെമ്പറാണ്. എല്ലാവരും വിരൽ ചൂണ്ടുന്നത് ഇയാൾ പാകിസ്ഥാന് വേണ്ടി പ്രവർത്തിക്കുന്ന തീവ്രവാദിയായിരിക്കും അല്ലെങ്കിൽ മറ്റൊരു സ്ലീപ്പർ സെല്ലായിരിക്കും എന്നത് തന്നെയാണ്. എന്നാൽ മറ്റൊരു സൈഡിൽ ഇയാളെ വെള്ളപൂശാനുള്ള ശ്രമവും നടക്കുന്നുണ്ട്. അത്തരത്തിലുള്ള പ്രതികരണങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ഇവിടെ ഇയാൾ എന്തിനാണ് ഇത്തരത്തിൽ അടിസ്ഥാനത്തിലാണ് വിളിച്ചതെന്ന് പോലും ഒരു വ്യക്തതയും വന്നിട്ടില്ല. അത്തരത്തിലൊരു വ്യക്തത വന്നാൽ മാത്രമാണ് ഇതിന് പിന്നിൽ എന്ത് പ്രേരണയായിരുന്നു വിളിക്കാൻ എന്നതിൽ വ്യക്തത വരികയുള്ളൂ. News desk Karma News.